ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Solo Gamer. ഏ ഏ ഏ ഇതെന്താ സംഭവം? ആ ഇംഗ്ലീഷാ വായിക്കാൻ അറിയില്ല. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Solo Gamer എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിന്ന് ഗെയിമൊന്ന് ചെറുതായിട്ട് മാറ്റി പിടിക്കുകയാണ്.
ആയിക്കോട്ടെ.
Baby in yellow. Okay, ഒരു മഞ്ഞക്കുപ്പായിട്ടൊരു ചിള്ളു ചെക്കൻ്റെ കഥയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്.
ഓക്കെ.
കൊള്ളാം, എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടപ്പെട്ടു.
സാഹചര്യം അറിഞ്ഞ് കളിക്കണം കേട്ടോ.
ഒന്ന് എടുത്തോണ്ട് പോടോർന്ന്. Okay, act one, press to start here എന്നാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
This is Crown Childcare, the gold standard in babysitting.
yeah,
You have new client message.
അതെ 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 അതെ.
Oh, hello. I'd like to book a sitter for my little prince.
ആ hello, സുഖം തന്നെ.
It's for three nights. You just need to feed him and put him to bed. Easy peasy.
Okay, ഈസിയാണ്, എനിക്കറിയാം.
His bottle's in the fridge. The address is apartment ten, Euclidean Towers, and the key's under the plant pot.
ആ ബോട്ടിൽ ഫ്രിഡ്ജിലുണ്ട്. okay, പത്താമത്തെ അപ്പാർട്ട്മെൻറ്റാണ്, അതിൻ്റെ ഇത് അടിയിലുണ്ട്.
Take care. Thanks.
Okay, thank you. Okay, ഇനി പത്താമത്തെ അപ്പാർട്ട്മെൻറ്റ് എവിടെ പോയി? ആ പത്ത്. ആ ആ ഇതിൻ്റെ അടിയിൽ താക്കോലുണ്ട്. ഓക്കെ, താക്കോലിട്ടുള്ളിൽ കയറുക, ചെറിയ പണിയേ ഉള്ളൂ. ഏ ഓ, അപ്പോൾ ആ ബേബിയാണ് in yellow. Okay, baby in yellow ഇപ്പോഴാണ് മാച്ചായത്.
Perfect. Okay.
Okay, night one, this is time for bed. മുഴുവൻ വായിച്ചില്ല, വായിക്കാൻ അറിയില്ലല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ ചുള്ളു ചെക്കൻ. കൊച്ചുടു വാവേ, എൻ്റെ കണ്ണെന്തെങ്ങനെ?
നിനക്ക് ഇത്ര വലിയ കണ്ണുണ്ടല്ലോ, മത്തങ്ങ പോലെ.
Oh, night first feed the baby, get bottle from the fridge. Okay, ഏ ഏത് തുറന്നേ? അടക്കടായിരുന്നു. ഫ്രിഡ്ജ് എവിടെ? ഫ്രിഡ്ജ് എവിടെ? ഓക്കെ, ഇതാണ് തോന്നുന്നു അടുക്കള. ഗൈസ്, ഇതാണ് നമ്മുടെ കൊച്ചടുക്കള. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ബോട്ടിലുണ്ട്. ഫ്രിഡ്ജ് അടയ്ക്കുക, എന്നിട്ട് ബോട്ടിൽ അവൻ്റെ അണ്ണാക്കിൽ തിരികെ കൊടുക്കുക. അഴുക്ക് ചേർക്കെ, അഴുക്ക് തിന്ന ഉടനെ പരിപാടിയും കഴിഞ്ഞ് അവിടെ കിടക്ക്. ഡയപ്പർ അതാ. ഏ കൊച്ചെന്തിയേ? യോ മോനെ, എവിടെ പോയതാടാ നീ? ഓക്കെ, ഡയപ്പറും മാറ്റി. അവൻ്റെ ചിരി കണ്ട. ബെഡോ? ബെഡ് എവിടെയാ? മുകളിലായിരിക്കും. എടാ ഇങ്ങനെ ചിരിക്കല്ലടാ.
ലോക്ക്ഡ് ഓപ്പൺ ഇവിടെയാണ്. വാഷിംഗ് മെഷീനുള്ളിലിട്ടാ പട്ടി. ഓക്കെ, ഡോർ അടച്ചില്ല. നമ്മളെല്ലാം പെർഫെക്റ്റ് ആൻഡ് നീറ്റ് ആയിരിക്കണം. ആ, ഇവിടെ ആയിരിക്കും കിടത്തുന്നത്. Okay, find the story book and sit ഡൗണോ? ഇനി ഇതിന് കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ വാ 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 എന്ന് പറഞ്ഞ് ഉറക്കേണ്ടി വരും.
ഉറങ്ങാ കുണകളെ പോയിട്ട്.
The Prince and cat. അയ്യോ, മൊത്തം ഇംഗ്ലീഷ്. സ്കിപ്പടി സ്കിപ്പടി.
The garden.
Okay, അച്ചുടോ ചുന്ദരി വാ, ഉറങ്ങിക്കോട്ടാ, മാമൻ പോവുകയാണ്. ഓക്കെ, നമ്മളോട് ടി വി കാണാൻ പറഞ്ഞു. ഓക്കെ, ഇനി നമുക്കിനി ചില്ലാവാം. നമ്മൾ ടി വി കാണാൻ ഇരുന്നിട്ടുണ്ട്. അയ്യോ, നമ്മൾ ഉറങ്ങി. അയ്യോ, കൊച്ചിൻ്റെ കരച്ചിൽ. അയ്യോ, എൻ്റെ കൊച്ചെന്തിയേ? കടന്ന് കച്ചറ ഉണ്ടാക്കണ്ട, ഞാൻ എത്തി. അയ്യോ, എൻ്റെ കൊച്ചെവിടാ? എൻ്റെ കൊച്ചെന്തിയേ?
A few moments later.
എടാ കൊച്ചു കഴിവേറി, നീ നിനക്ക് നിന്റെ പ്രശ്നം എന്താണ്? നിന്റെ ഈ ഉണ്ടക്കണ്ണുണ്ടല്ലോ, ഏ ഇവിടെ കിടക്ക്, തമാശ കളിക്കല്ല. ഏ കുട്ടിക്ക് എന്ത് സ്റ്റോറി ബുക്ക് വായിക്കാനല്ല, വേറെ പാവകൾ എടുത്തിടാൻ. ഇനി ഈ പാവയാണോ? എന്താണടാ വേണ്ടേ? ഇതുമല്ലേ? പൂച്ചക്കുട്ടിയായിരിക്കും. ആ, അങ്ങനെ എന്താണ്? ഇനി leave the door and close, leave the room and close. Okay okay, നമ്മൾ ഇനിയും പോയി ടി വി കാണുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇനിയും പിന്നെയും നമ്മൾ ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ പിന്നെയും ആ ചെറിയ ചെക്കൻ കടന്ന് കരയൂ. ആട് ഏ ഇതെന്നാ? ഓ ബേബി, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. വേണ്ട. നൈറ്റ് ടു. ഇനി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കൊടുക്കണം അവന്. ഏ ഫൈൻഡ് the ബോട്ടിലോ? പറയുന്നില്ല. ബോട്ടിലെവിടെ? എവിടെടാ ബോട്ടിലെവിടെ? ഓവനിലുണ്ടാ? ഇല്ല. ശടാ, ആ കിട്ടി. എന്നാ കുടിക്ക്. നീ ഇത് കുടിച്ച ഉടനെ ഇനി ഡയപ്പർ മാറ്റേണ്ടി വരുമോ? ആ, ഡയപ്പർ മാറ്റണം. വാ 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 വാ, അവിടെ കിടക്ക്. അയ്യോ, താഴെ പോയി. അയ്യോ അയ്യോ, എന്ത് മോന്ത ഇങ്ങനെ കരയണ്ട കരയണ്ട. സോറി സോറി സോറി, അറിയാ അറിയാണ്ട് വീണല്ലേ, സോറി. ഏ ഇതേ ഓടിപ്പോന്ന്. ഈ നമ്മൾ പോയി പിടിക്കണ. എൻ്റെ സാമാനം പിടിച്ചാൽ പറിച്ചോളെ, മര്യാദയ്ക്ക് അവിടെ നിന്നോളെ.
ഡാ ഏ ഓ എൻ്റെ ബോധം പോയി. ഏ പിടിക്ക് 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 വേഗം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ബേബി അവിടെ ഉണ്ടാവുമോ? ബേബി, ആ ബേബി അവിടെ ഉണ്ട്. ആ അവൻ്റെ ചിരി കണ്ടാ പട്ടി. ആ ഇവിടെ ഫ്രീ സോൾ. ഓക്കെ, ഇനിയുണ്ട് എട്ടെണ്ണം. നമുക്ക് അതിനൊക്കെ കണ്ടുപിടിച്ച് ഫ്രീ ഫ്രീ. ഏ എടാ ചെക്കാ, നിൻ്റെ കണ്ണെന്താ എങ്ങനെയായിപ്പോയേ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇനി എൻ്റെ അടുത്ത് പറയാട്ടാ. ഇനി നമ്മൾ കഥ വായിക്കണം. ഓക്കെ, സ്കിപ്പ് അടിക്കാം നമുക്ക്. ഏ എന്താടാ പിശാച് പേടിച്ചു പോയി. എന്താടാ നിൻ്റെ പ്രശ്നം എന്താ? എന്നാ ആ ഓ അവൻ്റെ ചെക്കൻ്റെ ചിരി കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ഓക്കെ, നമ്മളങ്ങനെ കഥയൊക്കെ വായിച്ചു കൊടുത്തു. ഓ ക്ഷീണായിരിക്കുന്നു. ഓ കൊച്ചു ചെറുക്കൻ കടന്നുറങ്ങി. താഴെ പോയി ടി വി കാണി തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ, ചാനൽ മാറ്റിയിട്ടുണ്ട്. ഇരുന്നോ. ഏ ആരോ കോളിംഗ് ബെല്ലടിച്ചല്ലോ. ആരാ അവിടെ? ആരുമില്ല അവിടെ. ഓക്കെ, നമ്മളപ്പോൾ ഈ പെട്ടി എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് വെക്കാം. അയ്യോ, ഇത് മുകളിലുള്ള ചെക്കൻ്റെ കയ്യിൽ കൊടുത്ത പാവയല്ലേ ഇത്? എങ്ങനെ ഇവിടെ എത്തി? എങ്ങനെ ഇവിടെ എത്തി? ആ നമുക്കിനി പോയി ടി വി കാണാം. ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുകയാണ് ഗൈസ്. ഓക്കെ, അതവിടെ തീർന്നു. Okay, night three. Good night, sweet dreams. I will show you my dreams. ഓ ആ ചെറിയ സാധനമില്ലേ, അത് പറയുന്ന ഡയലോഗ് അത്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നിനക്ക് കാണിച്ചു തരാമെന്ന്.
എന്നാ വാടാ തെണ്ടി.
അപ്പം അവൻ്റെ സ്വപ്നം എന്താ നോക്കിയിട്ട് വരാം, എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. എവിടെയെങ്കിലും പോയാ? ഇല്ല, അവിടെ ഉണ്ട്. ഉണ്ടാ കരയുന്നു. ഓക്കെ, നമ്മളിനി ഫുഡ് ഉണ്ടാക്കണം. അയ്യോ അതടഞ്ഞു. എന്നാൽ അതിൻ്റെ മുകളിൽ വെക്കാം. ഓക്കെ. ഏ ഏ ഫീഡ് മീയോ? ഏ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ വാതിലാ. ഇത് കുപ്പിയിടുക. അയ്യോ വാവേ, തക്കടു ചുച്ചുടു വാവേ. എടാ ഞാനിപ്പോൾ പുറത്തേക്ക് വരും, ഒന്നും ചെയ്യരുത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പട്ടി തെണ്ടി. അയ്യോ ഗൈസ്, എന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടേ. ആ ബോട്ടിൽ കിട്ടി, ബോട്ടിൽ കിട്ടി. ശരി, എങ്ങനെ തിരിച്ചു പോകും? ഇത് കുറേ നേരമല്ലോ ഞാൻ ഇട്ട് കറങ്ങുന്നു. ആ അതാ. ഓക്കേ, ഇത് ഒമ്പതാമത്തെ അപ്പാർട്ട്മെൻ്റ് അല്ലേ? ഇതല്ലേ നമ്മൾ പത്തല്ലേ? അടക്കി അടക്കി. അയ്യോ അയ്യോ അയ്യോ, ഇതാ തരുന്നു തരുന്നു തരുന്നു. ഓ എന്താടാ നിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ? അമ്മേ, എന്ത് ചിരിയാടാ ഇത്? അതിനൊരു ഇതും വേണ്ട. ഇനി ഡൈപ്പർ ഓടി പോവോ? ഇല്ല. നായിൻ്റെ മോനെ, എന്ത് പണ്ടാരത്? ഓടായിരുന്നു മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ആ ഏ ആ നമുക്കിതിലേ പോവാ. അയ്യോ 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 അയ്യോ, എമർജൻസി ബോട്ടിലോ? ആരത്? Break the emergency. ആ അത് മുകളിലുണ്ട് മുകളിലുണ്ട് മുകളിലുണ്ട്, തുറക്ക്. എടാ പട്ടി. ആ ഇത് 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 ആ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, എടുക്ക് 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 എടുക്ക്. നേരെ അവൻ്റെ അണ്ണാക്കി കൊണ്ടുപോയി ഇടണം. എവിടെ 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 നമ്മളുങ്ങ് അമ്മോ എടുക്ക്. ഏ എടാ എടുത്തോണ്ട് പോടാ അവിടുന്ന്.
മൂടുപോയി മൂടുപോയി.
Okay, welcome back. ആ എടുത്തു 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 എടുത്തോ, വേഗം പോയി വേഗം പോയി കിടത്തിക്കോ. കണ്ണുറക്കുന്നുണ്ട്, വേഗം ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ കണ്ണുറന്ന് കണ്ണുറന്ന്, തുറക്ക് തുറക്ക് തുറക്ക്. ഓ അത് ലോക്ക്. വാവേ മോൻ എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ചേട്ടൻ എന്തെങ്കിലും അറിയാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. യോ താൻ്റെ ഉള്ളിൽ കയറിപ്പോയി. സെറ്റിൽ ബേബിയോ? ഇത് ബേബിയൊന്നല്ല, ചേത്താൻ്റെ കൊച്ചാണിത്.
Naughty Miss Kettlewell.
ഇതിനെ ബേബിന്ന് പോയി വിളിക്കുന്ന. ബാബേ കിടക്ക് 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 കിടക്ക്. ആ എന്ത് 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 എന്താ വേണ്ടേ? പാവേനെ വേണമല്ലേ? എന്നാ പിടിക്ക് പിടിക്ക്, ഇതല്ലേ? ആവോ അതന്നെ അതന്നെ. ബുക്ക് എടുക്ക് ബുക്ക് എടുക്ക് ബുക്ക് എടുക്ക്. ഇരിക്ക് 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 ഇരിക്ക്. ഇപ്പോൾ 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 ഏട്ടാ ഇപ്പോൾ വായിച്ചേരാ ഇപ്പോൾ വായിച്ചേരേ, പേടിക്കണ്ടേ. അയ്യോ അയ്യോ തുടങ്ങി. വാവേ ചുച്ചുടു, നാളെ ഐസ്ക്രീം വാങ്ങിത്തരേ. എടേ ഇത് ഇത് ഇല്ലുമിനാറ്റിയോ? അയ്യോ ഗുഡ് നൈറ്റ് എന്നോ? പാ പട്ടി, ഒരുമാതിരി മനുഷ്യനെ മുള്ളിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് പണ്ടാണ് ചേട്ടിൽ ഹെഡ്സെറ്റും വെച്ചിട്ട് കിളി പോയി, സത്യം പറയാലോ. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഇതിൻ്റെ പാർട്ട് ടൂവിൽ കാണാം. Okay, bye bye.